നമസ്കാരം. രഞ്ജി ട്രോഫിയിൽ വീണ്ടും മുംബൈക്കായി പാഡ് അണിയുകയാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീം ക്യാപ്റ്റനും വെറ്ററൻ ഓപ്പണറുമായ rohitsharma. നാളെ മുതൽ ജമ്മു കാശ്മീരുമായി BKC ഗ്രൗണ്ടിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ മുംബൈക്കായി താൻ കളിക്കുമെന്ന് 37 വയസ്സുകാരനായ താരം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. രോഹിത്തിനെ കൂടാതെ ഇന്ത്യയുടെ യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഈ കളിയിൽ മുംബൈ ടീമിന്റെ ഭാഗമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാലത്തെ ദയനീയ പ്രകടനങ്ങളെ തുടർന്നാണ് രഞ്ജിയിലേക്ക് രോഹിത് മടങ്ങിയെത്തിയിരിക്കുന്നത്. ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്ത ഇന്ത്യൻ താരങ്ങൾ നിർബന്ധമായും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്നും BCCI അടുത്തിടെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മുംബൈക്കായി കളിക്കാൻ ഇറങ്ങുന്നതോടെ ഒരു അപൂർവ റെക്കോർഡും രോഹിത്തിനെ കാത്തിരിക്കുകയാണ്. 17 വർഷങ്ങൾക്ക് ശേഷം രഞ്ജി ട്രോഫിയിൽ കളിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന റെക്കോർഡിന് തൊട്ടരികിലാണ് ഇപ്പോൾ രോഹിത് ഉള്ളത്. ഇതിനു മുമ്പ് ടെസ്റ്റ് ടീം നായകനായിരിക്കെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറായത് മുൻ ഇതിഹാസ സ്പിന്നർ അനിൽ കുംബ്ലെയാണ്. 2007 ഹിമാചൽ പ്രദേശിനെതിരായ മത്സരത്തിൽ കർണാടകയ്ക്ക് വേണ്ടിയായിരുന്നു കുംബ്ലെ കളിച്ചത്. ഇന്ത്യയുടെ മുൻ കോച്ച് കൂടിയായ മുൻ ബാറ്റിംഗ് ഇതിഹാസം രാഹുൽ ദ്രാവിഡും ഈ മത്സരത്തിൽ കർണാടക നിരയിലുണ്ടായിരുന്നു. കുംബ്ലെയ്ക്ക് ശേഷം MS Dhoni, viratkohli എന്നിവരെല്ലാം സ്ഥിരം ടെസ്റ്റ് നായകരായി വന്നെങ്കിലും ക്യാപ്റ്റന്റെ റോളിലിരിക്കെ ആരും രഞ്ജിയിൽ കളിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് hitman. rohitsharma മാത്രമല്ല, മറ്റൊരു മുൻ ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ viratkohliയും രഞ്ജി ട്രോഫിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഈ മാസം 30 മുതൽ റെയിൽവേസുമായി നടക്കാനിരിക്കുന്ന മത്സരത്തിൽ ഡൽഹിക്ക് വേണ്ടി കളിക്കുമെന്ന് കോഹ്ലി വ്യക്തമാക്കി കഴിഞ്ഞു. സൗരാഷ്ട്രയുമായി നാളെ തുടങ്ങുന്ന മത്സരത്തിൽ കോഹ്ലി കളിക്കുമെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കഴുത്തുവേദനയെ തുടർന്ന് അദ്ദേഹം പിന്മാറുകയായിരുന്നു. എന്നാൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് ഡൽഹിയുടെ അടുത്ത മത്സരത്തിൽ കളിക്കുന്നുണ്ട്. ടീമിനെയും താരം നയിച്ചേക്കുമെന്നാണ് വിവരം. ആഭ്യന്തര ക്രിക്കറ്റിൽ ഇത്രയും കാലം എന്തുകൊണ്ട് കളിക്കാൻ തയ്യാറായില്ല എന്നതിനെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് rohitsharma തുറന്നു പറയുകയും ചെയ്തിരുന്നു. ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. കഴിഞ്ഞ 6-7 വർഷങ്ങൾക്കിടയിലെ ക്രിക്കറ്റ് കലണ്ടർ എടുത്താൽ ഞങ്ങൾ 45 ദിവസത്തോളം വീട്ടിൽ ചിലവഴിച്ച സമയമുണ്ടായിട്ടില്ല. തുടർച്ചയായി മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. IPL ശേഷം മറ്റൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആഭ്യന്തര മത്സരങ്ങളിലെല്ലാം കളിക്കാനുള്ള സമയം ലഭിക്കും. എന്നാൽ നമ്മുടെ ആഭ്യന്തര സീസൺ നോക്കിയാൽ അത് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ തുടങ്ങിയ ശേഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി അവസാനിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതേ സമയത്താണ് ഇന്ത്യൻ താരങ്ങളും ഒരുപാട് അന്താരാഷ്ട്ര മത്സരങ്ങളിലും കളിക്കാറുള്ളത്. ചില ഫോർമാറ്റുകളിൽ മാത്രം ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നവർക്ക് ആഭ്യന്തര മത്സരങ്ങളിൽ കളിക്കാൻ സമയം ലഭിക്കുമെന്നും രോഹിത് വ്യക്തമാക്കി കഴിഞ്ഞു.